അതിവേഗ റെയിൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട മെട്രോമാൻ ഇ ശ്രീധരനും സർക്കാരുമായുള്ള തർക്കം രൂക്ഷമാകുന്നു. പദ്ധതിയിലെ സർക്കാരിന്റെ എതിർപ്പ് അവഗണിച്ച് മുന്നോട്ടു പോകാനാണ് ഇ ശ്രീധരന്റെ തീരുമാനം. പദ്ധതിയുടെ ഗുണങ്ങൾ പുറത്ത് മനസ്സിലാക്കാൻ ജനങ്ങളിലേക്ക് ഇറങ്ങാനാണ് നീക്കം. അടുത്ത മാസം പതിനഞ്ചിന് ആദ്യ യോഗം ചേരും. പൊന്നാനിയിലെ ഓഫീസ് തിങ്കളാഴ്ച തുറക്കും. സർക്കാർ മുന്നോട്ട് വെച്ച ആർ ആർ ടി എസ് പ്രായോഗികമല്ലെന്നും കേന്ദ്രത്തെ അറിയിക്കാനും ഇ ശ്രീധരൻ. കേരളത്തിലെ അതിവേഗ റെയിൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന കാലതാമസത്തിലും നയ നയപരമായ മാറ്റങ്ങളിലും കഴിഞ്ഞ ദിവസമാണ് ശ്രീധരൻ അതൃപ്തി അറിയിച്ചത്. തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെയുള്ള അതിവേഗ റെയിൽ പദ്ധതിയായിരുന്നു ഇ ശ്രീധരൻ മുന്നോട്ട് വെച്ചത്. പദ്ധതി മുടക്കിയത് താനാണെന്നുള്ള പരാമർശം തെറ്റാണെന്നും ഇ ശ്രീധരൻ പറഞ്ഞിരുന്നു. അതിവേഗ റെയിൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട മെട്രോമാൻ ഇ ശ്രീധരനും സർക്കാരുമായുള്ള തർക്കം രൂക്ഷമാകുകയാണ്. പദ്ധതിയിലെ സർക്കാരിന്റെ എതിർപ്പ് അവഗണിച്ച് മുന്നോട്ട് പോകാനാണ് ഇ ശ്രീധരന്റെ തീരുമാനം. പദ്ധതിയുടെ ഗുണങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാൻ ജനങ്ങളിലേക്ക് ഇറങ്ങാനാണ് ശ്രീധരന്റെ നീക്കം. അടുത്ത മാസം പതിനഞ്ചിന് ആദ്യ യോഗം ചേരും. പൊന്നാനിയിലെ ഓഫീസ് തിങ്കളാഴ്ച തുറക്കും. സർക്കാർ മുന്നോട്ട് വെച്ച ആർ ആർ ടി എസ് പ്രായോഗികമല്ലെന്നും കേന്ദ്രത്തെ അറിയിക്കാനും ഇ ശ്രീധരന്റെ നീക്കമുണ്ട്. കേരളത്തിലെ അതിവേഗ റെയിൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന കാലതാമസത്തിലും നയപരമായ മാറ്റങ്ങളിലും കഴിഞ്ഞ ദിവസമാണ് ശ്രീധരൻ അതൃപ്തി അറിയിച്ചത്. തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെയുള്ള അതിവേഗ റെയിൽ പദ്ധതിയായിരുന്നു ഇ ശ്രീധരൻ മുന്നോട്ട് വെച്ചത്. പദ്ധതി മുടക്കിയത് താനാണെന്നുള്ള പരാമർശം തെറ്റാണെന്നും ഇ ശ്രീധരൻ പറഞ്ഞിരുന്നു.